ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നേക്കണത്. അത്ര സ്പെഷ്യലൊന്നുമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉള്ളിയൊന്നും വഴറ്റണ്ട, ബാച്ചിലേഴ്സിനൊക്കെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ കറി. പെട്ടെന്ന് തയ്യാറാക്കിയെന്ന് വെച്ച് രുചിക്കൊന്നും ഒട്ടും കുറവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ, കാലല്ല ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല എന്നിവയെല്ലാം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇങ്ങനെ പൊടികളെല്ലാം നേരത്തെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ചേർത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ വേവിച്ച് കഴിയുമ്പോൾ ചിക്കൻ വെന്ത് ഉടഞ്ഞു പോകത്തില്ല. അതുകൂടാണ്ട് നമ്മുടെ കറി തയ്യാറാകുമ്പോൾ നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾക്കൊക്കെ നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. ഇത് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 4 സവാളയും ഒരു ചെറിയ സവാളയുമാണ് ഇറച്ചി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതുകൂടാതെ ഒരു അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും 10-15, പതിനഞ്ചല്ല 10-25 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വളരെ നൈസായിട്ട് ഈ സവാളയെല്ലാം അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ എരിവിന് ആവശ്യത്തിന് ഞാനൊരു 4 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, ഇതാണ് ഇടുന്നത്. ഇത് കീറിയാട്ടോ ഇടുന്നത്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ കൂടി ഒഴിച്ച് നമുക്ക് ഒരു 3-4 വിസിലടുപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സവാളയ്ക്കകത്തേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കണ സ്റ്റെപ്പ് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അല്ലെങ്കിൽ 3-4 വിസിലടിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ഊറി ഇറങ്ങും സവാളയെന്ന്. എങ്കിലും നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മസാലപ്പൊടികളെല്ലാം മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല, വെളിച്ചെണ്ണ ഇല്ലാണ്ട് തന്നെ മസാലകൾ മൂപ്പിച്ചിട്ടാലും ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മസാലകളെല്ലാം മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ എൻ്റെ ഇരിക്കുന്ന സ്പൂൺ കണ്ടു, ആ സ്പൂണിന് 5 സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്ത കാശ്മീരി മുളക് പൊടിയാണ്. അത്യാവശ്യം കളറും കിട്ടും, കുറച്ച് എരിവുമുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാനിവിടെ 3 സ്പൂൺ, ഈ സെയിം സ്പൂണിന് തന്നെ 3 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ കൂടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴണ്ട് കഴിയുമ്പോൾ നല്ലൊരു മണം വരും. അതുവരെ നമ്മളിട്ട് ഈ സമയത്ത് തീ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ നല്ലതുപോലെ വഴറ്റാൻ. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന മെത്തേഡിനേക്കാളും വളരെ ഇതിലും എളുപ്പത്തിൽ ചെയ്യാവുന്ന വേറൊരു മെത്തേഡുണ്ട്. അതായത് നമ്മൾ ഇതുപോലെ തന്നെ കുക്കറിൽ പൊടികളെല്ലാം വേവിച്ച് അതിൻ്റെ കൂടെ സവാള തട്ടിയിട്ടിട്ട് അതിൻ്റെ കൂടെ നമുക്ക് വേണേൽ ചിക്കനും കൂടെ തട്ടിയിട്ടിട്ട് 2 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കറി കിട്ടും. പക്ഷേ അതിലും രുചിയാണ് നമ്മൾ ഈ കാണിക്കുന്ന രീതിയിൽ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ.
നമ്മൾ എളുപ്പത്തിലുണ്ടാക്കുമ്പോൾ കുറച്ച് ടേസ്റ്റും കൂടെ വേണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കറികൾ നല്ല രീതിയിൽ കൊഴുത്ത് നല്ല തിക്കായിട്ടിരിക്കണമെങ്കിൽ പൊടികൾ കൃത്യ അളവിൽ ചേർത്താൽ മാത്രമേ കറികൾ നന്നായിട്ട് കൊഴുപ്പായിട്ടിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ഉണ്ടാക്കിയാലും അത് കൃത്യമായിട്ട് പൊടികളൊക്കെ ചേർക്കണം. നമ്മുടെ പൊടികളെല്ലാം വണ്ടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന സവാള ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് തട്ടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് സവാള എല്ലാം തട്ടിയിട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് 2 ഗ്ലാസ് വെള്ളം ആ കുക്കറിൽ തന്നെ ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. ഗ്രേവി നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ കുക്കറിൽ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ കൂടി ഒന്ന് തിളപ്പിക്കുക. ഇനി നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് പറക്കി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് അത്യാവശ്യം നന്നായി പഴുത്ത ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും കുറച്ചധികം കറിവേപ്പിലയും കൂടെ കൂടി നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി ചിക്കൻ അതിൻ്റെ ഉള്ളിൽ കിടന്നൊന്ന് വേവാൻ അനുവദിക്കാം. ഇനി നമുക്ക് ഗ്യാസ് ചെറു തീയിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഏകദേശം 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാവുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം, ചിക്കൻ വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തവിയിട്ട് ഇളക്കി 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 അതിനെ ഉടച്ച് കളയരുത്. ഇനി ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളത് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാൻ. 10-15 മിനിറ്റ് കഴിയുമ്പോൾ കണ്ടോ ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം ഈ പരുവമാകുമ്പം അതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാലയും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഇനി അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നുകൂടെ കുറുകി ഗ്രേവിയൊക്കെ കുറച്ചും കൂടെ തിക്കാവും. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴും നമ്മൾ സവാള കുക്കറിൽ വിസിലടിച്ചെടുത്തപ്പോഴും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്താണ്. പക്ഷേ ഈ സമയത്ത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നോക്കി എത്ര പെട്ടെന്നല്ലേ റെഡിയായത്. ചിക്കൻ വഴറ്റണ്ട, വഴറ്റാൻ വേണ്ടി ഒത്തിരി എണ്ണ ഉപയോഗിച്ചില്ല. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ കറി തണുത്ത് കഴിഞ്ഞപ്പോഴത്തേ കുറുകി ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാവുന്നതാണ്, അതും അടിപൊളി ടേസ്റ്റിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
എല്ലാവരും ഈ ചിക്കൻ കറി ഉണ്ടാക്കണം. Bye bye. ഇത് കമൻറ്റ് ഞങ്ങളുടെ അടുത്ത് പറയണേ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Bye bye.